സൽക്കാര ചടങ്ങുകളിലെ ആഡംബരങ്ങൾക്കും ധൂർത്തിനുമെതിരെ ബോധവൽക്കരണ പരിപാടികളുമായി സൗദി ഭരണകൂടം. ഇതിന്റെ ഭാഗമായി അടുത്ത വെള്ളിയാഴ്ചത്തെ ഖുതുബയിൽ ഈ വിഷയം അഭിസംബോധന ചെയ്യാൻ മതകാര്യ മന്ത്രാലയം ഖത്തീബുമാർക്ക് നിർദ്ദേശം നൽകി.
വിവാഹം ഉൾപ്പെടെയുള്ള വിരുന്നുകളിൽ നടമാടുന്ന ധൂർത്തിനും ദുർവ്യയത്തിനും ഭക്ഷ്യവസ്തുക്കൾ പാഴാക്കുന്നതിനും എതിരെയാണ് രാജ്യവ്യാപകമായി പ്രചാരണം ആരംഭിക്കുന്നത്. രാജ്യത്തെ എല്ലാ പള്ളികളിലും അടുത്ത വെള്ളിയാഴ്ച നടക്കുന്ന ജുമാ ഖുതുബയിൽ ഈ വിഷയത്തിൽ ഊന്നിയായിരിക്കും ഖത്തീബുമാർ ഉദ്ബോധന പ്രസംഗം നടത്തുക. ഇത് സംബന്ധിച്ച് മതകാര്യമന്ത്രി doctor Abdul Latif bin Abdul Aziz Al Sheikh രാജ്യത്തെ എല്ലാ ഖത്തീബുമാർക്കും നിർദ്ദേശം പുറപ്പെടുവിച്ചു. മതപരവും സാമൂഹികവും സാമ്പത്തികവുമായ മൂല്യങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഈ ദുഷ്പ്രവണതയ്ക്കെതിരെ സമൂഹത്തിൽ അവബോധം വളർത്തേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഭക്ഷണം പാഴാക്കി കളയുന്നതും അവയുടെ വൈവിധ്യങ്ങളും സമൃദ്ധിയും പെരുപ്പിച്ചു കാണിക്കുന്നതും ദൈവാനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഏറ്റവും വലിയ തിന്മകളിലൊന്നാണ്. ദൈവിക കൽപ്പനകൾക്കും പ്രവാചക ചര്യകൾക്കും വിരുദ്ധമായ ഈ പ്രതിഭാസം അനാവശ്യ പണച്ചെലവുകൾക്കും ആവശ്യമില്ലാതെ കന്നുകാലികളുടെ ജീവനെടുക്കുന്നതിനും കാരണമാകുന്നു. സാമ്പത്തിക ശേഷിയില്ലാത്തവരെ കടബാധ്യതകളിൽ അകപ്പെടുത്തുവാനും ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഹൃദയം വ്രണപ്പെടുത്തുവാനും മാത്രമേ ഇത്തരം ആർഭാട വിരുന്നുകൾ ഉപകരിക്കുകയുള്ളൂവെന്നും ഖത്തീബുമാർക്ക് അയച്ച നിർദ്ദേശത്തിൽ മന്ത്രി സൂചിപ്പിച്ചു. ആർഭാട വിരുന്നുകളുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന പ്രവണതകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുവാനും മന്ത്രി ഖത്തീബുമാരോട് ആവശ്യപ്പെട്ടു. Ismail Payyoli, twenty four, Riyadh.